കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം, BNSS 144 അല്ലെങ്കിൽ CrPC 125 പ്രകാരം ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്ന ഒരു സാഹചര്യത്തിൽ ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും അവരുടെ അസറ്റ് ലയബിലിറ്റീസ് എക്സ്പെൻഡിച്ചറിന്റെ ഫോം ഫില്ല് ചെയ്ത് കോടതിയിൽ കൊടുക്കണം എന്നുള്ളത് നമുക്കറിയാം. ആ ഒരു ഫോമിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി എന്ത് ചെയ്യുന്നത്, മെയിൻ്റനൻസിനുള്ള തുക തീരുമാനിക്കുന്നത് നമുക്കറിയാം. അപ്പൊ മെയിൻ്റനൻസിനുള്ള തുക തീരുമാനിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പ്രത്യേകം അതിന്റെ ഡിക്ലറേഷനിൽ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ അസറ്റ് അല്ലെങ്കിൽ ലയബിലിറ്റി എക്സ്പെൻഡിച്ചർ എന്നിവയുടെ കാര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കൃത്രിമത്വം കാണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഫൈൻ വരാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഇംപ്രിസൺമെന്റ് വരാനുമായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ബാംഗ്ലൂര് വർക്ക് ചെയ്യുന്ന ഒരു ടെക്കി, ആ ടെക്കി കൂടുതൽ എമൗണ്ട് കൊടുക്കേണ്ട വരും എന്ന സിറ്റുവേഷൻ വന്നപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ വരുമാനത്തിൽ കൃത്രിമത്വം കാണിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെ തുടർന്ന് കോടതി അദ്ദേഹത്തിന് 1 ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരമായിട്ട് വിധിച്ചിട്ടുള്ളത്. അപ്പൊ വിധി ഇപ്പം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്: Techie fined ₹1 lakh by a high court for faking salary drop to avoid maintenance എന്നാണ് പറയുന്നത്. അപ്പൊ മെയിൻ്റനൻസിലെ എമൗണ്ട് കുറയ്ക്കാൻ വേണ്ടി ഇതുപോലൊരു കള്ളത്തരം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോടതികൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഫൈൻ അല്ലെങ്കിൽ ഇംപ്രിസൺമെന്റ് പ്രൊവൈഡ് ചെയ്യുവാനായിട്ട് പറ്റും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാം. കേട്ടല്ലോ? അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.